CPI നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് അന്തരിച്ച പാർട്ടി എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറിയും MLA-യുമായിരുന്ന പി രാജുവിൻ്റെ കുടുംബം. രാജുവിനെ ഇനിയും അപമാനിക്കരുതെന്ന് പി രാജുവിൻ്റെ ഭാര്യ ലതിക ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നു. അപമാനിക്കൽ തുടർന്നാൽ ചില കാര്യങ്ങൾ പറയാൻ നിർബന്ധിതരാവുമെന്നും വ്യക്തമാക്കുന്നു. രാജുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിലാണ് ലതിക രാജുവിൻ്റെ പ്രതികരണം.
CPIയുടെ എറണാകുളം ജില്ലാ നേതൃത്വത്തെ വലിയ പ്രതിരോധത്തിലാക്കുന്നതാണ് പാർട്ടി എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറിയും MLA-യുമായിരുന്ന പി രാജുവിന്റെ ഭാര്യ ലതിക രാജുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഏതോ അന്വേഷണ കമ്മീഷന്റെ പേരിലാണ് പുതിയ അപമാനിക്കലെന്ന് ലതിക പറയുന്നു. ഒരു അന്വേഷണ കമ്മീഷനും വിവരങ്ങൾ ചോദിക്കാൻ തന്റെ വീട്ടിൽ എത്തിയിട്ടില്ല. ഇവിടെ വരാൻ ഒരു സഖാവും ഭയപ്പെടേണ്ടതില്ല. രാജുവിന്റെ മൃതശരീരം പാർട്ടി ഓഫീസുകളിൽ വെക്കേണ്ടതില്ല എന്നും അദ്ദേഹത്തെ വല്ലാതെ ദ്രോഹിച്ച 2-3 വ്യക്തികൾ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നും പറഞ്ഞത് ഞങ്ങളുടെ കുടുംബത്തിന്റെ തീരുമാനമാണ്. ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടല്ല ഇങ്ങനെ പറഞ്ഞത്. ശരിയായ ധാരണയിലാണ് അന്ന് തീരുമാനമെടുത്തതെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു. ഇനിയും ഈ അപമാനം തുടർന്നാൽ എന്തുകൊണ്ട് ആ തീരുമാനങ്ങൾ എടുത്തു എന്നതിന് തെളിവുകൾ നിരത്തിക്കൊണ്ട് പറയാൻ ഞങ്ങൾ നിർബന്ധിതരാകുമെന്നും ലതിക രാജു തുറന്നെഴുതുന്നു. പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയാകുന്നതിനൊപ്പം പുതിയ വിവാദത്തിനും തിരികൊളുത്തുകയാണ് ഈ പോസ്റ്റ്. അരുൺ കൊടുങ്ങൂർ, Janam, കൊച്ചി.